Hi friends, welcome to our channel. അപ്പോൾ നമുക്കിന്നൊരു fruit salad ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞങ്ങളെല്ലാ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ സെറ്റാക്കിയാണ് കേട്ടോ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുക്കുന്നത്. കാരണം ഇവിടെ വീട്ടിൽ കുട്ടികൾക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഒന്നും തേനില്ലേ, ഹണി ഇഷ്ടമല്ല. അതുകൊണ്ട് ആ ഹണിക്ക് പകരം ഞാൻ കുറച്ച് ഡ്രൈ fruit കുറച്ച് തോനെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് നല്ല മധുരമുള്ള ഡേറ്റ്സാണ് കേട്ടത്. നല്ല മധുരം പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര ഇട്ട പോലെ അതുപോലുള്ള മധുരമുള്ള ഡേറ്റ്സാണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇതാക്കി ചെയ്താൽ മതി കേട്ടോ. കാരണം അത് അത്രയും നൈസായിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ അതൊന്ന് ചെറിയ ചെറിയ കഷ്ണാക്കാൻ വേണ്ടിയിട്ടൊന്ന് നൈഫ് ഉപയോഗിച്ചു കേട്ടോ. എന്നിട്ട് സിമ്പിളായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. കാരണം അതിൽ നമുക്ക് ആ ഫ്രൂട്ട്സിൻ്റെ അതിൻ്റെ ഒപ്പം നിൽക്കണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളുടെ മധുരമാണ് കേട്ടോ ഈ fruit സലാഡിൽ മുന്നിൽ നിൽക്കുക. തേൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ഓപ്ഷനിലാണ് കേട്ടോ. ഇഷ്ടമുള്ള ആൾക്കാർക്ക് തേൻ ഒഴിക്കാം, അപ്പോൾ കുറച്ചുകൂടി മധുരം കിട്ടും. പക്ഷേ വീട്ടിൽ തേൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചാണ് അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് അരിഞ്ഞതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് നൈസാക്കിയിട്ട് ചെറുതാക്കിയിട്ട് ഈ ചെറീസും ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. കാരണം ചെറീസിന് അത്യാവശ്യം നന്നായിട്ട് മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇങ്ങനെ ചെറുതായിട്ടിരുന്നാൽ നമുക്ക് ആ fruit സലാഡിലെ എല്ലാ ഭാഗത്തും മിക്സ് ആവും. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് വലുതാണ്, അതൊന്നിങ്ങനെ ചെറുതാക്കി. അതുപോലെ കിസ്മിസ് മറ്റേ കറുപ്പുണ്ട്, മറ്റേ കളറുണ്ട്, രണ്ട് കളറുണ്ട് കേട്ടോ. അതിൽ കറുപ്പാണ് ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു കേട്ടോ എനിക്ക് കഴിക്കാൻ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം കേട്ടോ, കറുപ്പാണ് ഒന്നുകൂടി ബെറ്റർ തോന്നുന്നു. അപ്പോൾ എല്ലാം നല്ല വൃത്തിയിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അവിടെ അരിഞ്ഞൊരു ഭാഗത്ത് വെച്ചതിന് ശേഷം പിന്നീട് ഞാൻ ഫ്രൂട്ട്സ് എടുത്തു കേട്ടോ. ആദ്യം ഒരു apple എടുത്തു. രണ്ട് apple ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടായതുകൊണ്ട് രണ്ട് apple ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ആപ്പിളും നല്ല നൈസായിട്ടുണ്ട്. ഈ fruit സലാഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അത്രയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. എത്രത്തോളം നമ്മൾ ചെറുതാക്കി നല്ല രസത്തിൽ അരിയുന്നോ അത്രത്തോളം നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിതിലേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട 4 തരം ഫ്രൂട്ട്സാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ fruit salad പറഞ്ഞാൽ ഏത് തരം ഫ്രൂട്ട്സ് ആണെങ്കിലും എത്ര തരമാണെങ്കിലും നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റി ഫ്രൂട്ട്സ് കിട്ടും അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെ, അതായത് ഒരു ഓപ്ഷണലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ കുറച്ച് പഴം, ഒരു പഴം എടുത്തിരുന്നു, രണ്ട് പഴം എടുത്തിരുന്നു, രണ്ട് apple എടുത്തിരുന്നു, കുറച്ച് മുന്തിരി എടുത്തിരുന്നു, പിന്നെ pomegranate. കാരണം pomegranate ഉള്ളൊരു fruit salad പറയുമ്പോൾ കുറച്ചുകൂടി ഒരു കാണാനൊരു ഭംഗിയും അത് ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയണം. കാണാൻ ഭംഗിയാണെങ്കിലും അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും സുഖമുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പൈനാപ്പിൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ കുട്ടികൾക്ക് എന്താണോ താല്പര്യം, ഏതൊക്കെ ഫ്രൂട്ട്സ് ആണോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കാരണം എത്രത്തോളം ഫ്രൂട്ട്സ് ഉപയോഗിക്കണം അത്രത്തോളം നല്ലതാണ് കേട്ടോ. അങ്ങനെ അവസാനം ഇതിലെ മെയിൻ സംഭവമായ icecream, അതൊരു ഫാമിലി പാക്കറ്റിനെ വാങ്ങിയിട്ടുണ്ടോ. കാരണം മക്കളുള്ളതല്ലേ, അതുകൊണ്ട് ഇത് തികയൊന്നുണ്ടാവില്ല. അപ്പോൾ ഞാനൊരു ഫാമിലി പാക്കറ്റിനെ വാങ്ങി. ഇനി ഇത് നല്ലൊരു ബൗളിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ.
അങ്ങനെ അരിഞ്ഞു വെച്ച എല്ലാ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമുക്ക് ആവശ്യമുള്ള ഒരു സ്കൂപ്പ് കേട്ടോ. എനിക്കുള്ള ആവശ്യമുള്ളത് ഞാനൊരു സ്കൂപ്പ് എടുത്തുള്ളൂ. മക്കൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് 2 സ്കൂപ്പ് ഇടേണ്ടി വരും. കാരണം icecream എന്ന് പറഞ്ഞാൽ ജീവനുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സ്കൂപ്പ് ഇട്ടതിന് ശേഷം അതിങ്ങനെ മിക്സ് ആക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. ഇത് പല രീതിയിൽ കഴിക്കുന്നവരുണ്ട്, മിക്സ് ആക്കാതെ ഒരു ഭാഗത്ത് നിന്ന് ഫ്രൂട്ട്സും icecream ഉം ഇങ്ങനെ എടുത്ത് കഴിക്കുന്നവരുണ്ട്. ഞാനിങ്ങനെ ഉണ്ടോ കഴിക്കാറ്. അപ്പോൾ നിങ്ങളെങ്ങനെ കഴിക്കാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി മക്കൾസിനൊക്കെ ഉള്ളത് ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാണ് കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇനി കണ്ടോളൂ കേട്ടോ, സ്കൂൾ വിട്ട് വന്ന് യൂണിഫോം പോലും മാറ്റാതെ icecream ഇനോടുള്ള ആക്രാന്തം കൊണ്ട് ഒരാളിരുന്ന് കഴിക്കുന്നത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം.